Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation and current feelings of your person എന്നതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് ഇപ്പോഴുള്ള ഫീലിങ്സ്, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഫീലിങ്സ് എന്തൊക്കെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. സ്പിരിച്വൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോടുള്ള ഫീലിങ്സ് ഓർ ആറ്റിറ്റ്യൂഡ് എന്താണ്, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. ഓക്കെ, നമുക്ക് ക്രൗൺ ചക്രയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി കാർഡ്സ് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. കറണ്ട് സിറ്റുവേഷനിൽ ഈ റിലേഷൻഷിപ്പിലൊരു സെപ്പറേഷനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ഒന്നും നൽകാത്ത രീതിയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ പ്രയോറിറ്റി നൽകുന്ന ഒരു വ്യക്തിയാണ്. അവർ കുറച്ച് സെൽഫിഷായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് മറ്റു ചില കാര്യങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിലുള്ളത്, അവർക്കൊരു സ്ഥാനം കൊടുക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അത് നിങ്ങൾക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ വ്യക്തിയുടെ അങ്ങനെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള കോൺഫ്ലിക്ട്സ് നടന്നിട്ടുണ്ട്. പല പ്രാവശ്യം നിങ്ങൾ സെപ്പറേഷനിൽ പോവുകയും റീയൂണിയനിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ ചേഞ്ച് ആക്കിയത് കൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ കുറേ ഡൗട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിൽ പലരും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ ഫോളോ ചെയ്യണില്ല, ഈ വ്യക്തിയെക്കുറിച്ച് അറിയാനൊന്നും ശ്രമിക്കുന്നില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോലും ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ല. അങ്ങനെ നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു അസൂയ തോന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നുണ്ട്, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ വ്യക്തി നിങ്ങളറിയാതെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു അസൂയ പോലും ഫീൽ ചെയ്യാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വിട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുകയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് നഷ്ടമാകും എന്നുള്ള ഒരു റിയാലിറ്റിയിൽ ഈ വ്യക്തി നിൽക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ട് ഈ സഫർ ചെയ്യണം. അതായത് ഈ നിങ്ങളുടെ ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് സഫറിങ്സ് കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവർ അവരുടെ ഫേസ് നിങ്ങൾക്ക് മുന്നിൽ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ ഒരു രീതിയിൽ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുള്ളത് അവരെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത് അവർ പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അവരും ഒരു പ്രശ്നവും അവർക്കില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ ആ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നതെങ്കിലും അവർ അവരുടെ ഉള്ളിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് അവർക്ക് ആശങ്ക ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ കൂടുതൽ ചിന്തകൾ ഉണ്ടാവുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അതായത് നിങ്ങളെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും അവർക്ക് നഷ്ടപ്പെടും. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു കാര്യത്തിലേക്ക് പോയതോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തതോ അവർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിരുന്നു എന്നൊക്കെ അവർ തിരിച്ചറിയുന്നൊരു മൊമെൻറ്റാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് വിട്ട് പോകാൻ കഴിയുന്നില്ല. ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളിൽ അവർ പിന്നിലോട്ട് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. മേ ബി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവർക്ക് നിങ്ങൾക്ക് യാതൊരു വാല്യൂ നൽകാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തി ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നുണ്ട്. ആ ഒരു അപ്രോച്ച് തന്നെയായിരുന്നു അവർ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പല പ്രാവശ്യം നിങ്ങളെ വിട്ടു പോകാനായിട്ട് ശ്രമിച്ചിരുന്നു. മേ ബി ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ എൻ്റർ ചെയ്ത സമയം മുതൽ നിങ്ങൾ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട് നിങ്ങളവരെ വിട്ടുപോയാലും യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവർ ഈ വ്യക്തിയിലേക്ക് മൂവ് ചെയ്തു, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് മൂവ് ചെയ്തു, അല്ലെങ്കിൽ അവർ ലൈഫിൽ മറ്റൊരു കാര്യത്തിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തു. അങ്ങനെയെല്ലാം അവർ ചെയ്തതിൽ അവർക്കൊട്ടും തന്നെ റിഗ്രറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡ് മാറ്റിയത്, ആ ഒരു സമയം മുതൽ ഇവർക്കുള്ളിലൊരു ഭയമാണ്. കാരണം അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയതൊന്നും തന്നെ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ അവരുടെ ലൈഫിൽ കൊടുക്കുന്നില്ല. മേ ബി ഈ ഒരു സമയത്ത് പോലും അവരതിൽ സന്തോഷിക്കാനോ സംതൃപ്തിപ്പെടാനോ ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം അവരുടെ മനസ്സിലുദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരുപാട് ചോയ്സുകളുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവരെന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
ഓക്കെ, അവർ ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കാം നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിട്ടുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചതായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങൾക്കാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് അവർ എത്തിപ്പെടുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളും ഒരു പക്ഷേ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഇത് തന്നെയായിരിക്കും. എല്ലാം മറന്ന് എല്ലാം ഉപേക്ഷിച്ച് അവർ നിങ്ങളുടെ അരികിൽ വരണം. അവരുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. പെരുമാറ്റങ്ങൾ നിങ്ങൾക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ മനസ്സിലുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ചല്ല ഈ വ്യക്തി നിങ്ങളോട് നടത്തിയിട്ടുള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് പോലും ഈ വ്യക്തിയെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. മീൻസ് അത്രത്തോളം നിങ്ങൾ അവരെ ഹൃദയത്തിലെടുത്ത് വെച്ചിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ അത്രയും അത്രയും പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുന്നുണ്ട് ആ വ്യക്തിക്ക്, അത്രയും വലിയൊരു സ്ഥാനം നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്തത്. ഈ വ്യക്തിയെ വിട്ടു പോകാൻ നിങ്ങൾ എപ്പോഴെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം അതിന് മാത്രമുള്ള എന്തോ ഒരു പ്രത്യേകത ഈ വ്യക്തിയിലുണ്ട്, നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സ് കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും ഇപ്പോഴും നിങ്ങൾ പറയുന്നുണ്ടാവും, വേണ്ട എനിക്ക് ഈ വ്യക്തിയുടെ മായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണ്ട, ഈ വ്യക്തിയെ എനിക്ക് കാണണ്ട എന്നൊക്കെ നിങ്ങൾ പുറമെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിലിരുന്ന് മറ്റാരോ പറയുന്നുണ്ട്, എന്നെങ്കിലും ഈ വ്യക്തി എല്ലാം മറന്ന് തിരിച്ചു വരും, അപ്പോൾ ആ വ്യക്തി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ നിങ്ങൾ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. ഈ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നതേ ആ ഒരു സോൾ ബോണ്ടിങ് ആണ്. നിങ്ങൾ തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള ആത്മബന്ധമുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷെ ഒരാളുടെ ക്യാരക്ടർ മറ്റൊരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളതായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ സ്ട്രഗിൾസും സെപ്പറേഷനും ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം പലർക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പലതരത്തിൽ. ഒന്നിച്ച് ചേരാൻ കഴിയുമെങ്കിലും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വീണ്ടും വീണ്ടും വരികയും അതിൻ്റെ ഒരു സ്ട്രഗിളിൽ നിങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഓക്കെ, മുജ്ജന്മ ബന്ധം ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം, ഉറപ്പായിട്ടും ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വ്യക്തിയെ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നതും ഈ വ്യക്തിയുടെ പ്രണയത്തിനായി കാത്തിരിക്കുന്നതും. ഓക്കെ,
തവണ മനസ്സുകൊണ്ട് നിങ്ങൾ പറഞ്ഞിരുന്നാലും, ഈ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്നാലും നിങ്ങൾക്കതിന് കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം.
ഓക്കെ, ഈ ഒരു സമയത്ത് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത് എന്ന് കൂടി നോക്കാം. Universal guidance for this reading. ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് തരുന്നൊരു ഗൈഡൻസ് എന്താണ്? Okay, let's see. A fresh new start or the end of delays, sudden or unexpected progress, a very positive change in your life, travel or a new vehicle. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി എൻഡ് ആവുന്നതായിരിക്കാം. വളരെ പെട്ടെന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് ആണ് നിങ്ങളിൽ വരാൻ പോകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ പറയണം. യൂണിവേഴ്സൽ സപ്പോർട്ട്, ഏഞ്ചലിക് സപ്പോർട്ട് ഒക്കെയുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. A very positive change in your life എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. And then taking the new steps, bold and ambitious choices, partnering with others who share your dreams, expanding your plans, continue to move forward. Okay, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാനായിട്ട് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ലൈഫിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വളരെ ബോൾഡായിട്ടും വളരെ അംബീഷ്യസ് ആയിട്ടുമുള്ള ചോയ്സുകൾ നിങ്ങളുടെ ലൈഫിൽ എടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ചില വ്യക്തികളുമായിട്ട് ചില പാർട്ട്ണർഷിപ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലോ നിങ്ങളുടെ കരിയറിലോ ആയിരിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ നേടിയെടുക്കാനായി പോകുന്നുണ്ട്. നിങ്ങളുടെ പ്ലാൻസ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണോ ഇപ്പോൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. പലരും ഈ റിലേഷൻഷിപ്പിനെ ഒരു സെക്കൻഡ് ചോയ്സ് ആയിട്ട് കണ്ട് നിങ്ങൾ മറ്റ് ചില കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരും, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ബ്ലെസ്സിങ്സ് ആണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത്രയും വലിയ മിറാക്കിൾസ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന ഗൈഡൻസ്. ഓക്കെ, ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. My love is unconditional. Okay, ഇപ്പോൾ അവർ ഒരു ഉപാധികളില്ലാത്തൊരു സ്നേഹവുമായിട്ടാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അവർ മറ്റൊന്നിനു വേണ്ടിയിട്ടുമല്ല നിങ്ങളെ പ്രണയിക്കുന്നത് എന്നാണ് പറയുന്നത്. We are made for each other. Okay, തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറാണ് എന്നവർ ചിന്തിക്കുന്നുണ്ടാവാം. I wish I could offer you a better relationship. ഇത്രയും നാളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തരാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയം മുതൽ അവർ പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. And every moment spent with you is precious for me. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോ മൊമെൻറ്റുകളും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിരുന്നു എന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. I want to reconcile. Okay, അവർ നിങ്ങളുമായിട്ട് റീകൺസിലേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I wish I could take my words back. Okay, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ വ്യക്തി ഒരുപാട് ബാഡായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം. ആ വ്യക്തിയുടെ ചില വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ തറച്ചിട്ടുണ്ടാവാം. അത്രയും നിങ്ങളെ ആ വ്യക്തി വേദനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. ആ വ്യക്തി ആ വാക്കുകളെല്ലാം തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. I fear you will never forgive me. Okay, അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും അവരോട് ക്ഷമിക്കില്ല എന്ന് പോലും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. And then you are my soulmate. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. I hide my feelings for you. Okay, അവരുടെ ഫീലിങ്സ് പലതും അവർ ഇപ്പോഴും മറച്ചു വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളെ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഒരു വേദന, നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് അവരായിട്ട് തന്നെ ആയിരിക്കാം, അതിൻ്റെ ഒരു വേദന ഇപ്പോൾ മുതൽ അവർ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്തരം ഫീലിങ്സ് എല്ലാം തന്നെ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. Let's heal together. നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നാൽ മാത്രമേ പരസ്പരം ഹീലിംഗ് നടക്കുകയുള്ളൂ എന്നവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ആ ഹീലിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. And finally, I hope you will forgive me soon. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്ന് അവർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മേ ബി അവർ അത്രത്തോളം വലിയ തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. സോ ഓക്കെ, അതിനെല്ലാം അപ്പോളജൈസ് ചെയ്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് നമുക്കിവിടെ അറിയാനായിട്ട് കഴിയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number 18, 29, 9, 4, number 2, 14, number 7, 24, 29, 42, number 28, 32, 49, 34, 41, number 3, 11, 19, 61, 52, 57, 45 എന്നീ നമ്പറുകൾ ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ട് എന്ന് കാണുന്നു. F, letter I, letter H, letter T, letter R, letter V, letter K, letter C, letter J, letter U, letter O, letter S, letter I, letter M, letter A, letter K, K repeat ആയിട്ട് വന്നിട്ടുണ്ട്, ലെറ്റർ ജി. ഈ ലെറ്റേഴ്സ് എല്ലാം ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കാം. കളറ് ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഗോൾഡൻ കളറ് ഇഷ്ടമുള്ളവരുണ്ട്, ബ്ലൂ കളർ ഫേവറേറ്റ് ആണ്, green colour, red colour and also white colour. Pisces, Libra, Aries, Leo, Sagittarius, Scorpio, Cancer, Virgo, Aquarius, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, അല്ലെങ്കിൽ മ്യൂസിക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഓക്കെ, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ലോയർ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളാണ്. ഇന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ടാവാം. ഡാർക്ക്നെസ്സിനോടൊരു ഭയം ഉള്ള വ്യക്തിയാണ്. പ്രത്യേകതരമായിട്ടുള്ള ഭയം ഉണ്ടാവാം. സ്പിരിച്വൽ പാത്ത് ഇഷ്ടമുള്ളവരായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ഈ ഒരു സമയത്തൊട്ട് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഒരു ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. August month, December month, October, July, May month, February and December ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.